ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന S S L C first term എക്സാമിനേഷന്, mathematics എക്സാമിനേഷന് നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു സ്റ്റേഡിയത്തിൽ പതിനഞ്ച് അർദ്ധവൃത്തങ്ങളിലായി കസേരകൾ ക്രമീകരിച്ചിരിക്കുകയാണ്. പതിനഞ്ച് അർദ്ധവൃത്തം എന്ന് പറയുമ്പോൾ എന്താണ്? ഇങ്ങനെ ഒരെണ്ണം, ഇങ്ങനെ ഒരെണ്ണം, ഇങ്ങനെ ഒരെണ്ണം, ഇങ്ങനെ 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 ക്രമീകരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാനങ്ങനെ വരച്ചു പോകുന്നില്ല, ഏകദേശം ഇങ്ങനെ ഷേപ്പിലുണ്ട്. എന്നിട്ട് പറഞ്ഞു ഏറ്റവും ചെറിയ അർദ്ധവൃത്തത്തിൽ, അതായത് ഈ അർദ്ധവൃത്തത്തിൽ നൂറ് കസേരകളുണ്ട്. അതായത് ഇങ്ങനെ നൂറ് കസേരയായിട്ട് അവരിങ്ങനെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തേതിൽ നൂറ്റി പത്തുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വെച്ചപ്പോൾ നൂറ്റി പത്ത്, ഇതിൽ നൂറ്റി പത്ത്. മൂന്നാമത്തേതിൽ നൂറ്റി ഇരുപത്, അപ്പോഴും ഇങ്ങനെ ഇങ്ങനെ വെച്ച് വെച്ച് നൂറ്റി ഇരുപത്. നോക്കിയേ, നൂറ്, ഒന്നാമത്തതിൽ നൂറ്, രണ്ടാമത്തതിൽ നൂറ്റി പത്ത്, മൂന്നാമത്തതിൽ നൂറ്റി ഇരുപത്, അങ്ങനെ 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 പോകുന്നുണ്ട്. അങ്ങനെ ഇത് പതിനഞ്ചാമത്തതാണെന്ന് വിചാരിച്ചാൽ അങ്ങനെ അങ്ങനെ പോകും. ഓക്കെ, ഇനി പതിനഞ്ചാമത്തെ അർദ്ധവൃത്തത്തിലെ കസേരകളുടെ എണ്ണം, അതാണ് ഒന്നാമത്തെ ചോദ്യം. ശരിയല്ലേ? ചുരുക്കി പറഞ്ഞാൽ first term, second term, third term, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഫിഫ്റ്റീൻത് ടേം കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഫസ്റ്റ് ടേമിൻ്റെ കൂടെ എക്സ് ഫിഫ്റ്റീൻ കാണാൻ ഫസ്റ്റ് ടേമിൻ്റെ കൂടെ പതിനാല് ഡി കൂട്ടിയാൽ മതി. ഓക്കെ, പതിനാല് ഡി കൂട്ടിയാൽ മതി. നോക്കൂ, എത്ര വീതമാണ് കൂടി കൂടി പോയേക്കുന്നത്? പത്ത് വീതമാണ് കൂടി പോയേക്കുന്നത്. സോ നൂറ് പ്ലസ് പതിനാല് ഇൻറ്റു പത്ത് അല്ലേ? പതിനാല് ഇൻറ്റു പത്ത് നൂറ്റി നാൽപ്പതാകും. നൂറ്റി നാൽപ്പതും നൂറും കൂടെ ഇരുന്നൂറ്റി നാൽപ്പതാകും. ചുരുക്കി പറഞ്ഞാൽ പതിനഞ്ചാമത്തെ റോയിൽ അല്ലെങ്കിൽ പതിനഞ്ച് പതിനഞ്ചാമത്തെ അർദ്ധവൃത്തത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് കസേരകളുണ്ട്. ക്ലിയർ ആണോ? അടുത്തത് സ്റ്റേഡിയത്തിൽ ആകെ കസേരകളുടെ എണ്ണം. അപ്പം ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് എസ് ഫിഫ്റ്റീൻ ആണ്. ആദ്യത്തെ പതിനഞ്ച് പദങ്ങളുടെ തുകയാണ്. ഇൻഡയറക്റ്റായിട്ട് ചോദിച്ചതാണ് കേട്ടോ. സ്റ്റേഡിയത്തിലെ ആകെ കസേരകളുടെ എണ്ണം. അപ്പോൾ ആകെ കസേരകൾ കണ്ടുപിടിക്കണമെങ്കിൽ ആദ്യത്തെയും അവസാനത്തെയും കൂട്ടി പകുതി എടുക്കണം. മിഡിൽ ടൈം ഇല്ലാത്തതുകൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് പ്ലസ് നൂറ് ബൈ ടു ഇൻറ്റു പതിനഞ്ച്. ഓക്കെ, കൂട്ടാം. ഇരുന്നൂറ്റി നാൽപ്പതും നൂറും കൂടെ കൂട്ടിയാൽ മുന്നൂറ്റി നാൽപ്പത്. മുന്നൂറ്റി നാൽപ്പതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ മുന്നൂറിൻ്റെ പകുതി നൂറ്റമ്പത്, നാൽപ്പതിൻ്റെ പകുതി ഇരുപത്, അപ്പം നൂറ്റി എഴുപത് വരും. ഓക്കെ, ഇൻറ്റു പതിനഞ്ച്. ശരിയല്ലേ? ഇനി പതിനേഴും പതിനഞ്ചും കൂടെ ഗുണിക്കണം. ഏഴഞ്ച് മുപ്പത്തഞ്ച്, ശിഷ്ടം മൂന്ന്. പതിനേഴും അഞ്ചും കൂടെ കൂട്ടി ഇരുപത്തിരണ്ട് മൂന്ന് ഇരുപത്തഞ്ച്, ഇരുന്നൂറ്റി അമ്പത്തഞ്ച് പൂജ്യം, രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പതെന്ന് ഉത്തരം കിട്ടും. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? സിമ്പിളാണിത്. അപ്പോൾ ഇത് അർദ്ധവൃത്തം തന്നേക്കുന്നത് കൊണ്ട് കൺഫ്യൂഷൻ ആവരുത്. വൃത്തത്തിലാണെന്നും പറഞ്ഞ് ചെയ് ചെയ്ത് നോക്കരുത്. ചെയ്ത് നോക്കരുതെന്നല്ല, മീൻസ് ചെയ്ത് സമയം കളയരുത്. ഓക്കെ, അതിനകത്ത് ഇങ്ങനെ ഒരു സീരീസ് കൊടുത്തിട്ടാണ് അവർ നമ്മളോട് ഈ ചോദ്യം ചോദിച്ചത്.